അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സ്വന്തം കുടുംബത്തിനെ നോക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സുഖസൗകര്യങ്ങൾ ഉപേക്ഷിച്ച് പ്രവാസികളായ ഒരുപാട് പേര് കുവൈത്തിലെ തീപിടുത്തത്തിൽ മരണപ്പെട്ടത് ഇതിനകം ഇരുപത്തിയഞ്ച് മലയാളികളാണ്. വല്ലാത്ത സങ്കടം. അതിൽ പതിനൊന്ന് മലയാളികളെയാണ് ഇനിയും തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ആകെ നാൽപ്പത്തൊൻപത് പേര് മരണപ്പെട്ടു എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന രാവിലെ കിട്ടിയ വിവരം. അത് ഇരുപത്തിയഞ്ച് പേരും മലയാളികളാണ് എന്നുള്ളത് വല്ലാത്തൊരു ഞെട്ടലുണ്ടാക്കുന്നു. അതിൽ കല്യാണം ഉറപ്പിച്ചിട്ട് എല്ലാം ഉറപ്പിച്ചിട്ട് ഒന്നുകൂടെ ഗൾഫിൽ പോയിട്ട് കാശുമായിട്ട് തിരിച്ചു വരാമെന്ന് കരുതി പോയ ആളുകളുണ്ട്. കൊല്ലത്തുള്ള ഷമീറൊക്കെ ആ ആ ഒരു അപകടത്തിൽ മരണപ്പെട്ട ഷമീർ വിവാഹം കഴിഞ്ഞ് മൂന്ന് വർഷമായിട്ടുള്ളൂ. എട്ട് മാസങ്ങൾക്ക് മുൻപാണ് ഈ ഷമീർ നാട്ടിലേക്ക് വന്നത്. ആ വീട്ടുകാർക്ക് ഇനിയും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നമ്മൾ എന്ത് വാക്കുകൾ പറഞ്ഞിട്ടാ റബ്ബെ അവരെ ആശ്വസിപ്പിക്കുക? ഒരു മലയാളിയുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് ഈ ഫ്ലാറ്റിൽ ഉണ്ടായിരുന്ന ആളുകൾ. അപ്പൊ ഏതോ ഒരു ഈജിപ്ഷ്യൻ പൗരനായ അവിടുത്തെ ഒരു സെക്യൂരിറ്റിക്കാരന്റെ റൂമിലെ ഈ പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ് സംഭവം നടന്നത്. പുലർച്ചെ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. വൈകി ജോലി കഴിഞ്ഞ് വന്ന് സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങിയിരുന്ന മലയാളികളടക്കമുള്ള പ്രവാസികൾ ആ സമയത്താണ് ഈജിപ്തുകാരന്റെ ഈ ഒരു റൂമിൽ, സെക്യൂരിറ്റിക്കാരന്റെ റൂമിലെ സിലിണ്ടർ പൊട്ടിത്തെറിച്ചിട്ട് തൊട്ടപ്പുറത്തുള്ള പാചകവാതകത്തിനായിട്ട് കരുതി വെച്ച ഇരുപതോളം സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചത്. ഇതൊന്നും പാവം ഈ ഉറക്കത്തിലുള്ള മനുഷ്യർ അറിഞ്ഞിട്ടില്ല. പുകയും കറുത്ത പുകയും മറ്റും റൂമിൽ നിറഞ്ഞ് ഇരുട്ടും നിറഞ്ഞിട്ട് വാതിലെവിടെ ജനലെവിടെ എന്നറിയാതെ ശ്വാസം മുട്ടി പിടഞ്ഞാണ് കൂടുതൽ പേര് മരിച്ചത്. ഈ ഷമീർ അടക്കമുള്ള ആളുകൾ രക്ഷപ്പെടാൻ വേണ്ടി ജനല് തകർത്ത് താഴേക്ക് ചാടിയതാണത്രേ. ഷമീറിന്റെ കൂടെ ചാടിയ നജീബ് എന്ന് പേരുള്ള ഒരാൾ ഗുരുതരമായ പരുക്കേറ്റ് ചികിത്സയിലാണ്. ആ ഷമീറിന്റെ അനുജൻ അവിടുത്തെ ഒരു മാധ്യമ പ്രവർത്തകൻക്ക് അയച്ചൊരു സന്ദേശത്തിന്റെ വാട്സപ്പ് മെസ്സേജ് ഞാൻ കണ്ടു. എൻ്റെ അണ്ണൻക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? മരണപ്പെട്ടു പോയ ആളുകളുടെ I D card വിട്ടിട്ട് കണ്ണീരോടെ പറഞ്ഞത്, എൻ്റെ അണ്ണൻ പോയി, എൻ്റെ സഹോദരൻ പോയി. എത്രമാത്രം വേറൊരു വേറൊരു പ്രവാസിയുടെ വീട്ടുകാർ പറയാ, അയാളുടെ ഭാര്യ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൾഫിലേക്ക് മറ്റു സുഹൃത്തുക്കൾക്ക്, എൻ്റെ ഭർത്താവ് എവിടെ, എന്തു പറ്റിയെന്നൊന്ന് പറ. അവർക്ക് പറയാൻ കിട്ടുന്നില്ല. കാരണം ആ മനുഷ്യൻ ആ തീപിടുത്തത്തിൽ മരിച്ചു പോയിട്ടുണ്ട്. മറുപടിയൊന്നും കിട്ടാഞ്ഞപ്പോഴായിരിക്കണം ആ സ്ത്രീക്ക് മനസ്സിൻ്റെ ഉള്ളിൽ മനസ്സിലായിട്ടുണ്ടാവും ഇനി ഒരിക്കലും എൻ്റെ പ്രിയപ്പെട്ട ഒരാൾ വരില്ല എന്നുള്ളത്. പ്രവാസികളുടെ വീട്ടിൽ ഏതെങ്കിലും മലയാളിയുടെ ഏതെങ്കിലും ഒരു വീട്ടിൽ ഒരു ഒരു ഏതെങ്കിലും ഒരു പ്രവാസിയായിട്ട് ബന്ധമില്ലാത്തൊരു വീടുണ്ടാവില്ല. ഒന്നുകിൽ വീട്ടുകാരൻ, അല്ലെങ്കിൽ മക്കൾ, സഹോദരങ്ങൾ, പ്രിയപ്പെട്ട ആരെങ്കിലുമൊക്കെ ആയിട്ട് പ്രവാസവുമായിട്ട് ബന്ധമുള്ള ആളുകളാണ്. ആ ഒരു ദുരന്തത്തിൽ അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണെന്നുള്ളത് തിരിച്ചറിയാൻ കഴിയാതെ ശ്വാസം മുട്ടിയിട്ടും രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടൊക്കെയാണ് പലരും മരിച്ചിട്ടുള്ളത്. ഇവരുടെ ആ ഒരു കെട്ടിട ഉടമക്കെതിരെയും ആ ഒരു ആടുജീവിതം എന്ന് പറയുന്ന സിനിമയുടെ നിർമ്മാതാവിലൊരാളുടെയാണ് ആ ഒരു കമ്പനി എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്.
ജീവൻ നഷ്ടപ്പെട്ട ആളുകൾക്ക് രണ്ട് ലക്ഷം രൂപ നമ്മുടെ കേന്ദ്ര സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ടത്രേ. അതുകൊണ്ട് എന്തായി? നമ്മുടെ രാഷ്ട്രീയ പ്രമുഖന്മാരൊക്കെ അനുശോചനം രേഖപ്പെടുത്തി. എന്നെ ചിന്തിപ്പിച്ചത് മറ്റൊന്നാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെ മക്കളോടൊപ്പം ഭാര്യയോടൊപ്പം മാതാപിതാക്കളോടൊപ്പം കഴിയേണ്ട ആളുകൾ ആ സുഖവും സന്തോഷവും ഒക്കെ മാറ്റി വെച്ചിട്ട് പ്രവാസം തിരഞ്ഞെടുത്തിട്ട് അവർ കഴിയുന്നത് നമ്മളെപ്പോലെ സ്വന്തം വീട്ടിലല്ല. ആഗ്രഹിക്കുമ്പോൾ അവർക്ക് ആഗ്രഹിക്കുന്നത് തിന്നാൻ കഴിഞ്ഞോളണമെന്നില്ല. ഈ ലേബർ റൂമിലെ വളരെ ബുദ്ധിമുട്ടി കഴിയുന്ന ആളുകളാണ് ഈ മരണപ്പെട്ടവരിൽ നല്ലൊരു പങ്കും. ഇരുപത്തിയഞ്ച് മലയാളികൾ മരിച്ചത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു ഷോക്കിംഗ് ആണ്. പലരെയും തിരിച്ചറിയുന്നില്ല. തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ട് മാത്രമേ ഒഫീഷ്യലായിട്ട് പുറത്തു വിടുന്നുള്ളൂ. ഇന്ന് സുപ്രഭാതം പത്രത്തിൽ വായിച്ചത് നാൽപ്പത്തി ഒൻപത് പേരാണ് മരണപ്പെട്ടത്. അതിൽ ഇരുപത്തിയഞ്ച് പേര് മലയാളികൾ, പതിനൊന്ന് പേരെ മാത്രമേ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ. അള്ളാഹു ആ മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും പരിചയമുള്ള ആളുകൾ ഈ മരണപ്പെട്ട കുടുംബങ്ങളുമായി ബന്ധപ്പെട്ടവർ ഉണ്ടോ? മരണപ്പെട്ട ആളുകളുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പ്രത്യേകം കമന്റ് ചെയ്യണം. ഏകദേശം കൊല്ലം ആ ഭാഗത്തുള്ള ആളുകളാണ് ഈ മരണപ്പെട്ടവരിൽ ഏറിയ പങ്കെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരുടെ പേര് വിവരങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ആ മരണപ്പെട്ടു പോയ ആളുകൾ ഈ കൊല്ലം സ്വദേശിയായ രഞ്ജിത്ത്, അല്ല കാസർഗോഡ് സ്വദേശിയായ രഞ്ജിത്ത്, അവർ മുപ്പത്തിനാല് വയസ്സുള്ള ഒരാളാണ്. ഇപ്പൊ ഈ അടുത്തെങ്ങാനും പോയതാണ് ആ ഒരു മനുഷ്യൻ. അതേപോലെ എബ്രഹാം സാബു എന്ന ഇരുപത്തിയൊൻപതുകാരൻ, പിന്നെ മുരളീധരൻ എന്നൊരു അമ്പത്തിനാലുകാരൻ, സാജു വർഗീസ് എന്നൊരു അമ്പത്താറുകാരൻ, ഇയാൾ കൊല്ലത്തുള്ള ഒരാളാണ്. അതേപോലെ ലൂക്കോസ് എന്നൊരു നാൽപ്പത്തഞ്ചുകാരൻ, പിന്നെ തോമസ് തോമസ് ജോസഫ്, പ്രവീൺ മാധവ്, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. മുഹമ്മദ് ഷെരീഫ്, ഇവരോടൊന്നും പേരുകൾ പേരുകൾക്കല്ല പ്രസക്തി. ഈ മനുഷ്യർക്കൊക്കെ കാത്തിരിക്കുന്ന മക്കളും വീട്ടുകാരും മാതാപിതാക്കളൊക്കെ ഉണ്ട്. വർഷത്തിലൊരിക്കൽ അവരയക്കുന്ന സമ്മാനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന മക്കളുണ്ട്. ആ മക്കളോട് എന്ത് വാക്കുകൾ പറഞ്ഞിട്ടാ ആശ്വസിപ്പിക്കുക? ആ ഭാര്യമാര് കാത്തിരിക്കുന്ന സ്വപ്നങ്ങൾ നെയ്തുകൊണ്ട് പ്രിയതമന്റെ വരവിനായിരുന്നു. പക്ഷേ ഇങ്ങോട്ടേക്ക് അയക്കാൻ മാത്രം ബാക്കിയില്ലാത്ത രീതിയിലേക്ക് തിരിച്ചറിയാതെ പോകുന്ന മൃതദേഹങ്ങൾ. ഈ kuwait ഇല് രണ്ടായിരത്തി ഒൻപതില് ഇതുപോലെ ഒരു അഞ്ഞൂറ്റി ആറ് പേര് തീപിടുത്തത്തിൽ മരണപ്പെട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. അഞ്ഞൂറ്റി ആറ് പേർ. അതൊരു സ്ത്രീ തീ കൊടുത്തതാണ് മനഃപൂർവ്വം. അതിന്റെ ഭർത്താവ് രണ്ടാമത് വിവാഹം കഴിക്കുന്നു, പോകാൻ പോകുന്നു എന്ന് അറിഞ്ഞപ്പോൾ രണ്ടാമത്തെ വിവാഹ പന്തലിന് പെട്രോൾ ഒഴിച്ച് തീ കൊടുത്തിട്ട് ചെറിയ കുട്ടികളടക്കം അഞ്ഞൂറ്റി ആറ് പേരാണ് രണ്ടായിരത്തി ഒൻപതിൽ തീപിടിച്ച് മരിച്ചത്. ആ ഒരു ഇത്രയും വലിയൊരു ആൾക്കൂട്ടം മരണപ്പെട്ടതിന് ശേഷം പിന്നെ ഇന്നലെയാണ് ഈ നാൽപ്പത്തൊൻപത് പേര് മരണപ്പെടുന്ന ഈ സംഭവം ഉണ്ടായത്. അന്ന് ആ രണ്ടായിരത്തി ഒൻപതിൽ ഈ തീപിടുത്തം നടത്തിയ നുസ്ര എന്നു പേരുള്ള ആ ഒരു സ്ത്രീയെ പിന്നെ രണ്ടായിരത്തി പതിനേഴിൽ തൂക്കിക്കൊന്നിരുന്നു അവിടുത്തെ kuwait സർക്കാർ. ഒരു ചെറിയ രാജ്യമാണ് ഈ kuwait. ഒരുപാട് മലയാളികൾ, ആരുടെയൊക്കെ പ്രിയപ്പെട്ട ഒരുപാട് പേര് അവിടെ ഉണ്ടായിരിക്കാം. തലങ്ങും വിലങ്ങും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ വിളിച്ച് കിട്ടായിട്ട് കൂടി കഴിയുന്ന ആളുകൾ, നമ്മുടെ ഈ വിസാൽ മീഡിയയുടെ കുടുംബത്തിൽ ആരെങ്കിലും ആ ഒരു അപകടത്തിൽപ്പെട്ട കുടുംബങ്ങളുണ്ടെങ്കിൽ അള്ളാഹു ആ കുടുംബത്തിന് സമാധാനവും ക്ഷമയും നൽകട്ടെ എന്നുള്ള പ്രാർത്ഥിക്കുകയാണ്. ഉണ്ടെങ്കിലൊന്ന് വിവരങ്ങൾ കമന്റ് ചെയ്യണം. ഓരോ കുടുംബത്തിന്റെ സ്റ്റോറികൾ കാണുമ്പോഴും വല്ലാത്ത സങ്കട. ആ കൊല്ലത്തുള്ള ഷമീർ, ആ വീട്ടുകാരുടെ ആ ഉപ്പയൊക്കെ നിൽക്കുന്നൊരു ഫോട്ടോ ഞാൻ മാധ്യമങ്ങളിൽ കണ്ടു, തൊപ്പിയൊക്കെ ഇട്ടിട്ട്. ആ വാപ്പാനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും? അതിനൊരു ഭാര്യ ആലോചിച്ച് നോക്കൂ, മൂന്ന് വർഷം മുൻപാ കല്യാണം കഴിച്ചത്. പല ആളുകളും വീടെടുത്തിട്ട് വീട് റെഡിയാക്കിയിട്ട് പോയ ആളുകളുണ്ട്. ആ വീട്ടിലേക്ക് നിന്ന് വന്ന് താമസിക്കണമെന്ന് കരു കരുതിയ ആളുകൾ. നമ്മുടെയൊക്കെ പ്രവാസികളുടെ അവസ്ഥ ഇതാട്ടോ. എല്ലാവരും അവിടുത്തെ സെക്യൂരിറ്റിയും ഫയർഫോഴ്സും അതേപോലെ മറ്റു കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇടപെട്ടത് കൊണ്ടാണ് ഈ ഒരു ദുരന്തം നാൽപ്പത്തൊമ്പതിൽ ഒതുങ്ങിയത്. അല്ലായിരുന്നുവെങ്കിൽ ഇതിന്റെ ദുരന്തത്തിന്റെ അളവ് വ്യാപിക്കുമായിരുന്നു. ഓരോ പ്രവാസിയും ആഗ്രഹിക്കുന്നത് എന്ത് ദുരിതം സഹിച്ചാലും വീട്ടിലേക്ക് അങ്ങോട്ട് പോയിട്ട് ആ വീട്ടിലെ ഭാര്യയും മക്കളോടും ഉമ്മാടും വാപ്പാടും കൂടെ കഴിയുന്ന നിമിഷമുണ്ടല്ലോ, അതിന് പലരുടെ കുത്തുവാക്കുകളും അവർ മറക്കും. ജോലിസ്ഥലത്തെ പ്രയാസങ്ങൾ അവർ മറക്കും. ആ ഒരു തണുപ്പും ചൂടും കൂടുതലുള്ള നാട്ടിന്റെ വിഷമങ്ങൾ അവർ മറക്കും. അവരുടെ മുഴുവൻ മനസ്സ് മുഴുവനും എന്റർടൈൻമെന്റുകളെക്കാൾ അവർക്ക് ആഗ്രഹം മക്കളുടെ വിളി കേൾക്കാനാണ്. എന്നിട്ടും ചെവി കൊടുക്കാത്ത മക്കളുണ്ടായിരിക്കും. എന്നിട്ടും പരാതികൾ പറയുന്ന ഭാര്യമാരുണ്ടായിരിക്കും. സ്വന്തം ഭാര്യയുടെ കുറ്റം പറയുന്ന ഉമ്മമാരുണ്ടായിരിക്കും. ഒന്ന് ഓർക്കുക, ഒരു പുനർവിചിന്തനത്തിന് നമ്മൾ തയ്യാറാവുക. ഏകദേശം അവർ കഴിയുന്നൊരു രീതി ഒരു നിമിഷത്തെ തീപിടുത്തത്തിൽ അവസാനിക്കാവുന്നതേയുള്ളൂ നമ്മുടെ ജീവൻ എന്നുള്ളത്. പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇപ്പൊ ഇരുപത്തഞ്ച് മലയാളികൾ മരിച്ചൊരു പക്ഷേ നമ്മുടെ വീഡിയോ പറയുന്ന സമയത്തുള്ള കണക്കാണ്, ഇതിൽ ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ട കണക്കല്ലത്. ഇത് അവിടത്തുള്ള അറബ് പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിട്ട കണക്കാണ് ഈ ഇരുപത്തിയഞ്ച് മലയാളികൾ മരിച്ചു എന്നുള്ളത്. ഒരു പക്ഷേ ഇതിലപ്പുറമായിരിക്കാം. കാരണം മരിച്ചവരിലും പരിക്കേറ്റവരിലും ഒക്കെ കൂടുതൽ പങ്കും മലയാളികളാണ്. കാരണം ഇതൊരു മലയാളിയുടെ കമ്പനിയാണ്. ആ മലയാളിയുടെ കമ്പനി വർക്ക് ചെയ്യുന്ന ആളുകൾ യുവാക്കളും ജസ്റ്റ് പ്രായമുള്ള ആളുകളൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ ഷമീറൊക്കെ ഡ്രൈവറാണ്, ചിലരൊക്കെ എം ബി എ കഴിഞ്ഞ ആളുകളാണ് രഞ്ജിത്ത്. ഇങ്ങനെ സ്വപ്നങ്ങൾ കണ്ടുപോയ ആളുകൾ ആ സ്വപ്നങ്ങളൊക്കെ പാതി വഴിയിൽ അവസാനിപ്പിച്ചു. അപ്പൊ നമ്മുടെയൊക്കെ ആരെങ്കിലും പ്രിയപ്പെട്ട ആരെങ്കിലുമൊക്കെ പ്രവാസികളായിട്ടുണ്ടെങ്കിൽ ഒന്ന് മനസ്സിൽ പരമാവധി ആ പ്രവാസികളായ ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടുന്ന രീതിയിലായിരിക്കണം നമ്മുടെ പെരുമാറ്റവും രീതിയൊക്കെ. പലപ്പോഴും ഞാൻ അത്ഭുതപ്പെട്ടു പോകലുണ്ട്. പല പ്രവാസികളുടെയൊക്കെ ലൈഫിൽ വളരെ വലിയ സങ്കീർണമാണ്. കാൽമുട്ട് വേദനിച്ചിട്ടും നടക്കാൻ വയ്യാഞ്ഞിട്ടും ഇരുന്നിട്ടുമൊക്കെ, എന്നിട്ടും അവർ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കും. പക്ഷെ ആ കുടുംബത്തിലുള്ള ആളുകൾ ഇത്രയും വലിയ സ്ട്രെസ് എടുത്തിട്ടാണ്, ബുദ്ധിമുട്ടിയിട്ടാണ് തങ്ങളെ നോക്കുന്നത്, അല്ലെങ്കിൽ തങ്ങൾക്ക് വേണ്ടിയിട്ട് മക്കളെ പഠിപ്പിക്കുന്നത്, ഭാര്യയ്ക്ക് വേണ്ടി ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ളൊരു ഓർമ്മ അവർക്കില്ല.
അവരിവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ്. എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയൊരു കാര്യം, പ്രവാസികളുടെ പണം കൊണ്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ പ്രവാസികളെ എന്റർടൈൻ ചെയ്തിട്ട് സന്തോഷിപ്പിക്കുന്ന കുറെ സിനിമാ താരങ്ങളുണ്ടല്ലോ. ഈ സിനിമാ താരങ്ങളൊക്കെ ഗൾഫിൽ ഷോ വെച്ച് കഴിഞ്ഞാൽ ഈ പാവം പ്രവാസികളുടെ പണം കൊണ്ടാണ് അവർക്കുള്ള ഗിഫ്റ്റും സാധനങ്ങളും ഇതൊക്കെ കൊടുക്കുന്നത്. ഒരൊറ്റ സിനിമക്കാരൻ പോലും ഈ ഒരു ദുരന്തത്തെ അപലപിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ആ ദുരന്തത്തിന് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടോ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു എഴുത്ത് പോലും ഉണ്ടായില്ല എന്നുള്ളതാണ്. അവർക്കൊക്കെ അവരവരുടെ കാര്യം. അപ്പൊ ആ ഒരു കമ്പനിയുടെ, മലയാളി കമ്പനിയുടെ ആള് പറയുന്നത് മരണപ്പെട്ടു പോയ ആളുകൾക്കെല്ലാം നഷ്ടപരിഹാരം ഞങ്ങൾ കൊടുക്കുമെന്നുള്ളത്. പക്ഷെ ചില മിക്ക ആളുകളും ഇൻഷുറൻസ് പോലും എടുത്തിട്ടുണ്ടാവില്ല. ഒന്നോ രണ്ടോ ആളുകളാണ് അത്രേ അതിൽ ഇൻഷുറൻസ് എടുത്തിട്ടുള്ളത്. ഇനി അവർക്ക് കാലങ്ങൾ കഴിയുമ്പോൾ അവർക്ക് ആ ഒരു ബ്ലഡ് മണി ആയിട്ട് കിട്ടുന്ന തുകക്ക് ആ ആളെ തിരിച്ചു കിട്ടൂലല്ലോ. നമ്മളെന്ത് ആ ആ ഒരു ദുരന്തമുള്ള ഒരു ദുരന്തം സംഭവിച്ച വീടുകൾ വീടുകളിലെ ആളുകളോട് സാരില്ല എന്ന് പറയാൻ പറ്റുമോ? വയ്യ, അല്ലെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുമെന്ന് പറയാൻ കഴിയുമോ? എന്തുമാത്രം ദുരന്തമായിരിക്കും ആ ഒരു വീടുകളിൽ. അത്രയും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന മക്കളിലേക്ക് കേൾക്കുന്നൊരു വാർത്ത. പടച്ചോനെ, ചില ആളുകളൊക്കെ ഈ ദുരന്തം അറിയണത് സോഷ്യൽ മീഡിയ വഴിയാണ്. അങ്ങനെ kuwait തീപിടിച്ചിട്ടുണ്ട്, kuwait. അപ്പോൾ ഓരോരുത്തരും വിളിയാണ്, ഞങ്ങളുടെ മക്കൾ ജീവിക്കുന്നിടത്താണോ? അതിൽ ഏറ്റവും മഹാഭാഗ്യവന്മാര് നൈറ്റ് ഡ്യൂട്ടിയുള്ള ആളുകളായിരുന്നു അത്രേ. അവര് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് ഡ്യൂട്ടിക്ക് പോയ സമയത്താണത് സംഭവിച്ചത്. പുലർച്ചെ ഒരു നാലര എല്ലാവരും ഉറങ്ങുന്ന നല്ലൊരു സമയത്തായതുകൊണ്ട് തന്നെ ഈ അപകടത്തിന്റെ ആഴം വർദ്ധിച്ചത്. അപ്പൊ നമ്മുടെയൊക്കെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ പ്രവാസികളായിട്ടുണ്ടെങ്കിൽ പരമാവധി നമ്മൾ അവരെ സന്തോഷിപ്പിക്കുക. ലൈഫിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറയുമ്പോൾ ഈ ഗൾഫിലുള്ള ഒരാൾ ഇവിടുത്തെ നാട്ടിലത്തെ ഒരു കാര്യം കേൾക്കുമ്പോഴൊക്കെ പെട്ടെന്ന് പ്രഷർ കയറാനും ഇമോഷണൽ ആവാനൊക്കെ സാധ്യതയുണ്ട്. ആ സമയത്ത് നമ്മളാണ് സമചിത്തതയോട് കൂടിയിട്ട് അവർക്ക് ധൈര്യം കൊടുക്കേണ്ടത്. മക്കളെ ചൊല്ലിയിട്ട് ഗൾഫിൽ കണ്ട് വിടും, നിങ്ങളെ മോനിങ്ങനെ ആയി, എന്നെ കൊണ്ട് നോക്കാൻ വയ്യാന്നൊക്കെ പറഞ്ഞ് വിടുമ്പോൾ ആലോചിക്കുക. ഇട്ടെറിഞ്ഞ് ഓടിങ്ങോട്ട് വന്നാൽ നിങ്ങൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സും നിങ്ങൾ താമസിക്കുന്ന വീടൊക്കെ ആ മനുഷ്യൻ മണലാരണ്യത്തിൽ ചൂടും തണുപ്പും സഹിച്ചുണ്ടാക്കിയ വിയർപ്പിന്റെ പങ്കാണെന്നുള്ളൊരു ബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. ഏതായാലും നമ്മൾ പ്രാർത്ഥിക്കപ്പെടുന്നതിനുള്ള അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ എന്നുള്ളത്. അപ്പം ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോ ഒക്കെ നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു. അതിൻ്റെ ഉത്തരം എല്ലാവരും പറഞ്ഞു. ഈ മിനായിൽ താമസി മിനായിലുള്ള ഒരുപാട് പ്രവാചകന്മാരുടെ പാദസ്പർശമേറ്റ പള്ളി എവിടെയാണ്, അല്ലെ പള്ളിയുടെ പേരായിരുന്നു ചോദിച്ചത്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഹജ്ജ് കർമ്മങ്ങൾ ആരംഭിക്കുന്നത് ഇന്നാണോ നാളെയാണോ എന്നുള്ളതാണ്. അതായത് ഇന്ന് വ്യാഴാഴ്ചയാണ്, അതല്ല വെള്ളിയാഴ്ചയാണ്. ഇതാണ് ഉത്തരമായിട്ട് എഴുതുന്നത്. ഹജ്ജ് ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹജ്ജ് കർമ്മം ആരംഭിക്കുന്നത് ഇന്ന് വ്യാഴാഴ്ചയാണോ അതോ നാളെ വെള്ളിയാഴ്ചയാണോ? ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.